ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏകദേശം അഞ്ച് ദിവസം മാത്രം ബാക്കി നിൽക്കെ ശക്തമായ പ്രചരണമാണ് മൂന്ന് മുന്നണികളും ഉന്നയിക്കുന്നത്. പാലക്കാട് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും നിലവിലെ എം പിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എം ബി രാജേഷും യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീകണ്ഠനും ശക്തമായ പ്രചരണമാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം സി കൃഷ്ണകുമാർ അടക്കമുള്ള എൻ ഡി എ സ്ഥാനാർത്ഥി വ്യക്തമാക്കിയത് ഇവിടെ കോൺഗ്രസും മാർക്സിസ്റ്റ് സഖ്യം രൂപപ്പെടുന്നു എന്ന രീതിയിലാണ്. എന്നാൽ ഇതിനെപ്പറ്റിയും അതോടെ തന്നെ ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ആരാണെന്നും ഈ പാലക്കാടിലെ ഓട്ടോറിക്ഷ തൊഴിലാളി സഹോദരന്മാരോട് ഞങ്ങൾ അഭിപ്രായം തേടുകയാണ്.
വിജയസാധ്യത എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എല്ലാ സ്ഥാനാർത്ഥികൾക്കും തുല്യമായ സ്ഥാനം പാലക്കാട് ജില്ലയിലുണ്ട്. ഒരുപാട് മേഖലകളിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥാനാർത്ഥികളുണ്ട്. എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥികളും നല്ല രീതിയിലുണ്ട്. ആർക്കാണ് വിജയസാധ്യത എന്ന് കറക്റ്റായി പറയാൻ പറ്റില്ല. അത് റിസൾട്ട് വന്നാലും മാത്രമേ അറിയൂ. അയാളാണ് ഇപ്പോൾ കൂടുതൽ ഇവിടെ വിജയസാധ്യത പാലക്കാട് ജില്ലയിൽ. പക്ഷേ അയാൾ നല്ലോണം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലുള്ള കൃഷ്ണകുമാർ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്നത്. അതും ഒരു വിജയസാധ്യതയാണ്. പിന്നെ കോൺഗ്രസിൻ്റെ അത് പുതിയ സ്ഥാനാർത്ഥിയാണ്. അയാളെ കുറിച്ച് എന്താണെന്നുള്ള അഭിപ്രായം ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
മുൻതൂക്കമുണ്ട്, ഓക്കെ,
അതുകൊണ്ടാണല്ലോ നമ്മുടെ Palakkad municipality B J P ഭരിക്കുന്നത്.
ഭരിക്കുന്നു അങ്ങനെയല്ലേ?
ഇഞ്ചോട് ഇഞ്ചോട് പോരാട്ടമാണ് മൂന്നും.
മൂന്നോ
അത്ര വിജയസാധ്യത ആർക്കും പറയാൻ പറ്റില്ല.
നമുക്കിപ്പോൾ വിജയസാധ്യത എന്നുള്ളത് പറയാൻ പറ്റില്ല.
മൂന്നും ഒപ്പം ഒപ്പം നിൽക്കുന്നുണ്ട്, അത്ര.
നിൽക്കുന്നുണ്ടല്ലേ? ആ
നഗരസഭയിലെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിലാണ് പോകുന്നത്. ബി ജെ പി കാഴ്ചവെക്കുന്നത്.
ആ
കൃഷ്ണകുമാറിന് മുൻതൂക്കം സാധ്യതയുണ്ട്, മുൻതൂക്കം വിജയിക്കാനുള്ള സാധ്യതയുണ്ട്,
മുൻതൂക്കമുണ്ട്, വിജയിക്കാൻ സാധ്യതയുണ്ട്, ഒരു അട്ടിമറിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്.
അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ രണ്ട് പാർട്ടികളിനെ അട്ടിമറിക്കാനുള്ള സാധ്യത കൃഷ്ണകുമാറിന് വ്യക്തിത്വമുണ്ട്.
കൃഷ്ണകുമാറുണ്ട്.
അയാൾക്ക് വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളിലും അയാൾ ഇടപെടും. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. നഗരസഭയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നഗരസഭ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
നഗരസഭയിലെ എല്ലാ ചാലുകളും റോഡുകളും വർക്കുകളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ രീതി ആ രീതി കൊണ്ടാണ് കൃഷ്ണകുമാറിന് മുൻതൂക്കം വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്.
മൂന്നും ഒപ്പമായിട്ട് പോണ് പ്രചാരണമൊക്കെ. മൂന്നും തുല്യമാണ്, ആരും പറയാൻ പറ്റില്ല. ഇരുപത്തി മൂന്നാം തീയതി അറിയുള്ളൂ കാര്യങ്ങൾ. മൂന്നും തുല്യമായിട്ട് നിൽക്കണം.
അപ്പൊ മൂന്ന്, അതായത് മൂന്ന് പേര്, അത് ത്രികോണ മത്സരം തന്നെ കാണാൻ സാധിക്കും തന്നെയാണല്ലേ?
ത്രികോണം തന്നെ, ആ ഇഞ്ചോട് ഇഞ്ചോട് പോരാട്ടം തന്നെ മൂന്നും.
പോരാട്ടം തന്നെയാണ്. ഓക്കെ, thanks. വ്യക്തമായും അവർ ഉന്നയിക്കുന്നത് ഇഞ്ചോടിഞ്ചായ ഒരു പോരാട്ടം തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മൂന്ന് മുന്നണികൾ, അതായത് യു ഡി എഫിൻ്റെ, എൽ ഡി എഫിൻ്റെ, ബി ജെ പിയുടെയും ശക്തമായ പ്രചരണം മുന്നോട്ട് വയ്ക്കുന്നതോടൊപ്പം തന്നെ മൂന്ന് മുന്നണികൾക്കും വിജയസാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും കേരളത്തിലെ ആദ്യ നഗരസഭയാണ് ബി ജെ പിയുടേത്. അത്തരത്തിൽ അവർക്ക് ചെറിയ മുൻതൂക്കവും അതോടൊപ്പം തന്നെ എം ബി രാജേഷിന് മുൻതൂക്കമുണ്ടെന്നാണ് ഇവിടെ അവിടുത്തെ ഓട്ടോ തൊഴിലാളി സഹോദരന്മാർ പറയുന്നത്. എന്നിരുന്നാലും ഇരുപത്തിമൂന്നാം തീയതി പൊതു തെരഞ്ഞെടുപ്പാണ്. അതിനെപ്പറ്റിയുള്ള അതിന് അതിൻ്റെ മുന്നോടി ശക്തമായ പ്രചരണമാണ് ഇപ്പോൾ മൂന്ന് മുന്നണികളും ഇവിടെ കാഴ്ചവെക്കുന്നത്. ക്യാമറ മിഷാനൊപ്പം Malayali Varthaയ്ക്ക് വേണ്ടി ദിലീപ് കുമാർ.